അനശ്വരകവി വയലാർ രാമവർമ്മയുടെ ചന്ദ്രകളഭം എന്ന മെഗാ ഹിറ്റ് ഗാനത്തിന് 50 വയസ്സ് പൂർത്തിയാവുന്നു. 1975 മെയ് 23-നാണ് വയലാർ രാമവർമ്മ ചന്ദ്രകളഭം എന്ന ഗാനം എഴുതുന്നത്. ചന്ദ്രകളഭം ചാർത്താതെ മലയാളിക്ക് കാവ്യകേസരി വയലാർ രാമവർമ്മയെ അനുസ്മരിക്കാനാവില്ല. മനുഷ്യൻ്റെ ജീവിതത്തെ അനാവരണം ചെയ്യുന്ന ഗാനമാണ് ചന്ദ്രകളഭം. ചന്ദ്രകളഭം എന്ന ഗാനം എഴുതിയതിന് ശേഷം മാസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ഓർമ്മയാവുന്നത്.
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
ചന്ദ്രകളഭം ചാർത്താതെ വയലാർ എന്ന കാവ്യകേസരിയെ മലയാളിക്ക് ഓർക്കാനാവില്ല. Vayalar Ramavarma, G Devarajan, KJ Yesudas, P Madhuri ടീമിൻ്റെ നിത്യഹരിത മെഗാ ഹിറ്റുകളിലൊന്നാണ് ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം എന്ന ഗാനം. 1975 മെയ് 23-ന് പുറത്തിറങ്ങിയ കൊട്ടാരം വിൽക്കാനുണ്ട് എന്ന സിനിമയിലേതാണ് ഈ പാട്ട്. പ്രേംനസീറും ജയഭാരതിയും പ്രധാന വേഷത്തിലെത്തിയ സിനിമയുടെ സംവിധായകൻ കെ സുകുവാണ്. KJ യേശുദാസും പി മാധുരിയും സോളോ ആയി 2 തവണയാണ് പാട്ട് പാടിയിരിക്കുന്നത്. സിനിമയിൽ ചന്ദ്രൻ എന്ന കഥാപാത്രത്തിനാണ് പ്രേം നസീർ ജീവൻ നൽകിയത്. പ്രാസവും പ്രണയവും പ്രകൃതിയും പൂവും സ്വപ്നങ്ങളും സന്ധ്യകളുമൊക്കെയുള്ള പാട്ട് മലയാളികൾ എക്കാലത്തും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി, മതിയാകും വരെ ഇവിടെ ജീവിച്ച് മരിച്ചവരുണ്ടോ, കൊതി തീരും വരെ ഇവിടെ പ്രേമിച്ച് മരിച്ചവരുണ്ടോ എന്നിങ്ങനെ വരികൾ ഇന്നും മലയാളിയുടെ മനസ്സിൽ ജീവിക്കുന്നു. വയലാർ രാഘവപ്പറമ്പിലെ സ്മൃതി മണ്ഡപത്തോട് ചേർന്ന് സർക്കാർ നിർമ്മിച്ച സ്മാരകത്തിൻ്റെ പേരും ചന്ദ്രകളഭം എന്നാണ്.
ഈ നിത്യഹരിതയം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ?
ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരമെന്നുള്ള ആ അനശ്വര ഗാനം 50 വർഷം പിന്നിട്ടു എന്ന് പറയുമ്പോഴും ഇപ്പോഴും ഇനിയും വരാൻ പോകുന്ന മലയാളികളുടെ മനസ്സിൽ ആ പാട്ട് ഒരു സ്ഥിരപ്രതിഷ്ഠ നേടിയിരിക്കുകയാണ്. മനുഷ്യൻ്റെ മനസ്സിനെ മോഹിപ്പിക്കുന്ന, ജീവിക്കാൻ കൊതി തോന്നിപ്പിക്കുന്ന ഒരു ഗാനമാണ്. എനിക്ക് മരണമില്ല എന്ന് പറഞ്ഞ കവിയും വയലാറാണ്. വയലാറിൻ്റെ കവിതകളും ഗാനങ്ങളും എല്ലാ കാലത്തും ജീവിച്ചിരിക്കും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ എനിക്ക് മരണമില്ല എന്നുള്ളത്. മരിക്കാൻ ഭയമുള്ള മനുഷ്യനാണ് പൊതുവെ എല്ലാവരും. പക്ഷേ എങ്കിലും 1975-ലാണ് ഈ പാട്ട് കൊട്ടാരം വിൽക്കാനുണ്ടെന്ന് പറഞ്ഞ സിനിമയിൽ എഴുതുന്നത്. പക്ഷേ 75 എന്ന് പറയുമ്പോൾ 50 വർഷമായി. ഈ 75-ന്റെ ഏറ്റവും വലിയ വേദന എന്ന് പറയുന്നത് മലയാളികളെ എക്കാലത്തേക്കും ദുഃഖത്തിലേക്ക് വീഴ്ത്തിക്കളഞ്ഞ ഒരു വേർപാടാണ്. അദ്ദേഹത്തിന്റെ വേർപാടും 1975-ലാണ്. അദ്ദേഹത്തിനെ അത് തിരുവനന്തപുരത്തു നിന്ന് അദ്ദേഹത്തിന്റെ മൃതശരീരം വയലാറ് ഏറ്റുവാങ്ങുന്നത് രക്തസാക്ഷി മണ്ഡപത്തിന്റെ അടുത്ത് വരുമ്പോൾ AKG ആണെന്നാണ് പിന്നെ ഏഴാച്ചേരി രാമചന്ദ്രൻ സാറിന്റെ ഒരു പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുള്ളത്. അപ്പോൾ AKG വിതുമ്പിപ്പോയി വയലാറിന്റെ ആ ശരീരം രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് ഏറ്റുവാങ്ങിയപ്പോഴാണ്. അപ്പോൾ വയലാറിനെ മാത്രമല്ല, ഈ വയലാർ എന്ന് പറയുന്നത് ലോകത്തെങ്ങുമുള്ള മലയാളികളുടെ മനസ്സിൽ വളരെ വളർന്ന് പന്തലിച്ച് കിടക്കുന്നതാണ്. അദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഈ നാടിനും മലയാളികൾക്കും മറക്കാൻ പറ്റില്ല. ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ ഇനിയൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.